ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു crime thriller മൂവിയല്ല. കാരണം ഇപ്പോൾ കുറേ ദിവസമായിട്ട് crime thriller മൂവീസ് തന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇട്ടിട്ട് ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. ചിലർ കമന്റും ചെയ്തിട്ടുണ്ട് ഒന്ന് മാറ്റി പിടിക്കാനായിട്ട്. അതുകൊണ്ട് ഇന്ന് എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ഫാന്റസി മൂവിയായ the who of U എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെയും കാണാത്ത വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറി ആയിരിക്കും. ഇതുവരെ നിങ്ങൾ ഈ ഒരു മൂവി കണ്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള ഹാരി അവനിപ്പോൾ ഒരു സിനിമയുടെ ഓഡീഷന് വേണ്ടിയിട്ട് കയ്യിൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേപ്പറും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് അത് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഹാരി പറയുന്നുണ്ട്, സാർ ഈ ഒരു റോള് ഞാൻ നല്ലതുപോലെ ചെയ്യും, ഇതല്ല പല വേഷങ്ങളും ഞാൻ ചെയ്യും, ഇതിന് വേണ്ടിയിട്ട് എൻ്റെ താടി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ ഇതിന് മുന്നേ ഒരു ഓഡീഷൻ നിങ്ങൾ നടത്തിയിരുന്നു, ഈ ഒരു ഓഡീഷനിൽ എന്നെ എന്തായാലും സെലക്ട് ചെയ്യുമെന്നല്ല ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അവർ പറയും, സാർ സാർ നിങ്ങൾ ആദ്യം ഡയലോഗ് പറയും, അതിനുശേഷം നിങ്ങൾ എടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാന്ന് പറയുമ്പോൾ ഹാരി ആണെങ്കിലും ഡയലോഗ് പേപ്പർ എടുത്ത് വായിച്ചിട്ട് വായിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും അവനെ അവർ സെലക്ട് പോലും ചെയ്യുന്നില്ല. അതുമല്ല അവനെ നല്ല രീതിയിൽ കളിയാക്കി പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ ഒരു വിഷമത്തിലേ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതും ഹാരിയുടെ വൈഫാണെങ്കിലും അവനോട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കാണ് അവൻ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇതേപോലെ ഈ ഒരു ഓഡീഷനിൽ എന്നെ അവർ സെലക്ട് ചെയ്തില്ല, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നെല്ലാം പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവൾ പറയും, ഹാരി നീ പോയ ഈ ഒരു ഷോ ഇല്ലേ, അതെന്തുമാത്രം വലിയ ഷോ ആണെന്ന് നിനക്കറിയോ എന്ന് പറയുമ്പോൾ, ഹേയ് അതൊന്നും അത്രയൊന്നുമില്ല, അതൊരു സാധാരണ ഷോ, അതിലെനിക്ക് സെലക്ഷൻ കിട്ടാത്തത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോഴത്തേക്ക് അവൾ പറയും, നീ ഇങ്ങനെ പറഞ്ഞിട്ട് സമയങ്ങൾ ഇങ്ങനെ കളഞ്ഞുകൊണ്ടേയിരുന്നു, അവസാനം വരെ നീ എന്തായാലും ഒരു ആക്ടർ ആവാൻ പോകുന്നില്ല എന്നെല്ലാം പറയുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് കറണ്ട് പോകുന്നത്. അപ്പോൾ അവൾ പെട്ടെന്ന്, ഹേയ് ഇതെന്ത് പറ്റി കറണ്ട് പോകാനായിട്ട്, ഞാൻ വീടിന്റെ ഓണറിനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് അവൾ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും അവൻ പറയും, അത് നീ ഓണറിനെ ഒന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, ഇത് വീടിന്റെ കുഴപ്പമില്ല, ഞാൻ കറണ്ട് ബില്ല് അടയ്ക്കാത്തത് കൊണ്ട് പവർ കട്ടായതാണെന്ന് പറയുമ്പോഴത്തേക്കും അവളാണെങ്കിലും ഓണറിനെ വിളിച്ചിട്ട് വഴക്ക് പറയാനായിട്ട് ഇങ്ങനെ വരുമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യമായതുകൊണ്ട് അവൾക്കൊന്നും പറയാനും കഴിയുന്നില്ല. എന്നിട്ടാണ് അവൾ പറയുന്നത്, ഹരി ഇതെന്താ ഇവിടെ നടക്കുന്നത്, നിനക്കൊരു കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഹേയ് നിനക്കറിയത്തില്ലേ എനിക്ക് നല്ലൊരു ജോലിയില്ല, ഈ ഒരു ഓഡീഷനിൽ പങ്കെടുത്ത് ഒരു ആക്ടർ ആവാനാണല്ലേ എനിക്ക് ആഗ്രഹം, അത് നിനക്കറിയത്തില്ല എന്ന് ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെ നമ്മൾ ജീവിക്കും, ഇപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞു, ഈ ഒരു അവസ്ഥയിൽ നിനക്കൊരു കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ കഴിയുന്നില്ല, ഇതിനിടയ്ക്ക് നമുക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നീ എങ്ങനെ നോക്കും, ഈ ഒരു രീതിയിൽ എനിക്ക് നിന്നോട് ഒരിക്കലും ജീവിക്കാനൊന്നും കഴിയത്തില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നല്ല ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അങ്ങനെ ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹാരിക്കാണെങ്കിൽ അത്രയും വിഷമമായി. വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല, കാരണം പണം ഉണ്ടെങ്കിലേ ജീവിക്കാനും കഴിയത്തുള്ളൂ, അതുകൊണ്ട് പണം എങ്ങനെയെങ്കിലും സമ്പാദിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ റൂമിൽ നിന്ന് ഒരു ബാഗ് കൊടുത്തിട്ട് അവൻ പറയും, ഞാൻ ഇപ്പൊ തന്നെ തിരിച്ചു വരാം, പണവുമായിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അവൻ നേരെ വെളിയിലേക്ക് ഇറങ്ങി പോകുന്നു. എന്നിട്ട് നമ്മുടെ ഹാരി നടന്ന് നടന്ന് ഒരു വലിയ ബിൽഡിങ്ങിന്റെ മുന്നിലേക്ക് വന്നിട്ട് എന്നെ കൊണ്ട് കഴിയും, ഞാനിത് ചെയ്യാൻ പോവാണ് എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് അതിനകത്തേക്ക് കയറി പോകുന്നതും അവൻ കയറിപ്പോയ ആ ഒരു ബിൽഡിംഗ് ഏതാണെന്ന് വെച്ചാൽ ഒരു വലിയ ബാങ്കാണ്. ഇപ്പൊ അവൻ ആ ഒരു ബാഗും കൊണ്ട് ആ ബാഗിനകത്തേക്ക് പോയിട്ട് കൊള്ളയടിക്കാനായിട്ടാണ് ചെന്നിരിക്കുന്നത്. അകത്തേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പോലീസുകാർ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഒരേ ഒരു വയസ്സായിട്ടുള്ള ഒരു സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഹാരി ആണെങ്കിലും തന്റെ മുഖത്ത് ആ ഒരു തുണിയിട്ട് മറിച്ചിട്ട് നേരെ ക്യാഷ്യർ ലേഡിയുടെ അടുത്തേക്ക് ചെന്ന് പെട്ടെന്ന് തോക്കെടുത്ത് അവരുടെ മുന്നിലേക്ക് നീട്ടിയിട്ട് ഇവിടെയുള്ള പണം മുഴുവൻ എനിക്ക് തന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ മരിച്ചു വീഴുമെന്ന് ഇങ്ങനെ പറയുന്നതും അവരാണെങ്കിലും പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മര്യാദയ്ക്ക് പണം എടുക്കുന്നോ അതോ ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിക്കുന്നതും ആ ഒരു ക്യാഷ്യർ ലേഡി ആണെങ്കിലും പൈസ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നേരെ താഴേക്കിങ്ങനെ വന്ന് എമർജൻസി ബട്ടണിൽ ഞെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു അലാറം എന്തായാലും പോലീസിന് അവിടെ കിട്ടും. എന്നിട്ട് അവരായാലും പണം എടുത്ത് കൊടുക്കുന്നത് പോലെ പതിയെ പതിയെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം തന്നെ ബാഗിനുള്ളിലുള്ള ആ ഒരു വയസ്സായിട്ടുള്ള പോലീസുകാരനുണ്ടല്ലോ, അയാൾക്ക് നമ്മുടെ ഹാരിയെ കണ്ടിട്ട് എന്തോ സംശയം തോന്നി. അയാൾ ആ ഒരു ക്യാഷ്യർ ലേഡിയെ നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ സിഗ്നൽ കാണിക്കുന്നതും ഹാരി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലീസ് വരുന്നതെന്ന് മനസ്സിലാക്കി അവൻ പെട്ടെന്ന് തോക്കെടുത്ത് മര്യാദയ്ക്ക് എല്ലാവരും അവിടെ ഇരുന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഞാൻ ഷൂട്ട് ചെയ്യുമെന്നെല്ലാം പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിഞ്ഞ് ആ ഒരു ക്യാഷ്യർ ലേഡിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് മര്യാദയ്ക്ക് പണം എടുത്തോ എന്നും പറഞ്ഞ് അവരെ കണ്ണിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു കാര്യം സംഭവിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹാരി അവന്റെ ശരീരത്തിൽ നിന്നും ആ ഒരു ക്യാഷ്യർ ലേഡിയുടെ ശരീരത്തിലേക്ക് മാറുകയാണ്. അതേസമയം ക്യാഷ്യർ ലേഡിയാണെങ്കിലോ നമ്മുടെ ഹാരിയുടെ ശരീരത്തിലേക്കും കയറുന്നു. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഹാരി ആ ഒരു ക്യാഷ്യർ ലേഡിയാണ്, അവനാണെങ്കിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാനിങ്ങനെ ഈ ഒരു ലേഡിയുടെ ശരീരത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ നോക്കുന്നതും ആ ഒരു ലേഡിയാണെങ്കിലോ ഹാരിയുടെ ശരീരത്തിലല്ലേ, അതുമല്ല അവരുടെ കയ്യിൽ ആ ഒരു തോക്ക് കാണുന്നതും ഹേയ് ഞാനൊന്നല്ല ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞത് തോക്കെല്ലാം താഴെയിട്ട് ഇതെല്ലാം ഞാൻ അതാണ് ഞാനെന്നെല്ലാം പറഞ്ഞ് പേടിച്ചിട്ട് അവരുടെ ശരീരം തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും പെട്ടെന്ന് പുറകിലുള്ള ആ ഒരു പോലീസുകാരൻ വന്നിട്ട് ഹാരിയുടെ ശരീരത്തിലുള്ള ക്യാഷ്യർ ലേഡിയെ പിടിച്ച് താഴേക്ക് ഇങ്ങനെ വീഴാണ്. അപ്പോഴേക്കും നമ്മുടെ ഹാരി ആണെങ്കിൽ ആ ഒരു ക്യാഷ്യർ ലേഡിയുടെ ശരീരത്തിലല്ലേ, അതുകൊണ്ട് ആർക്കും സംശയമില്ലാത്ത രീതിയിൽ ആ ഒരു പണം എടുത്തിട്ട് പതിയെ അവിടെ നിന്ന് വെളിയിലേക്ക് ഒരു ഒറ്റ ഓട്ടം. അതേസമയം തന്നെ ബാങ്കിനകത്തേക്ക് കുറച്ച് പോലീസും അതേപോലെ തന്നെ ഒരു ഡിറ്റക്റ്റീവും വരികയാണ്. അകത്തേക്ക് വന്നിട്ട് കൊള്ളയടിക്കാൻ വന്നവൻ ഇവൻ മാത്രമേ ഉള്ളോ അതോ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അകത്തിരിക്കുന്ന ആ ഒരു പോലീസുകാരനുണ്ടല്ലോ അയാളോട് പറയും ബാക്ക് ഡോറിലേക്ക് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് എന്നും പറഞ്ഞ് അയാളെ അവിടേക്ക് പറഞ്ഞു വിട്ടിട്ട് ഹാരിയുടെ ശരീരത്തിലുള്ള ആ ഒരു സ്ത്രീയെ നോക്കുമ്പോഴത്തേക്കും അവർ താഴെ വീണിട്ട് അവരുടെ ബോധം നഷ്ടപ്പെട്ട് ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ ഡിറ്റക്റ്റീവ് ആയാലും അവർ എഴുന്നേക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം ക്യാഷ്യർ ലേഡിയുടെ ശരീരത്തിലുള്ള നമ്മുടെ ഹാരി ഉണ്ടല്ലോ, അവൻ ആ ഒരു ബാഗ് എടുത്ത് പതിയെ ആ ഒരു ബാക്ക് ഡോർ വഴി വെളിയിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു ലേഡി വന്ന് പെട്ടെന്ന് ഹേയ് നീ ഇവിടെ എന്താ ചെയ്യുന്നത്, നിന്നെ ആ ഒരു കൊള്ളക്കാരൻ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ നിന്നെ കൊല്ലുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, എന്തായാലും നിനക്കൊരു കുഴപ്പമില്ലല്ലോ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഹാരിക്കാണെങ്കിൽ ഇവരുടെ പേര് പോലും അറിയത്തില്ല, എന്ത് പറയണമെന്ന് അറിയത്തില്ല. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത് അവർ ചോദിക്കും അല്ല നീ ഈ ഒരു ബാഗുമായിട്ട് എവിടെയാ പോകുന്നത്, ഈ ബാഗിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വെളിയിലേക്ക് പോവാണ്. അല്ല നീ എന്തിനാ ബാക്ക് ഡോർ വഴി പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു ബാഗ് വാങ്ങി പരിശോധിക്കുന്നതും അതിൽ പണം ഇങ്ങനെ കാണുകയും ചെയ്യുന്നു. ഓ അപ്പോൾ ബാങ്ക് കൊള്ളയടിക്കാൻ വന്ന ഈ ഒരു അവസരത്തിൽ ആ ഒരു പണവും കൊണ്ട് നീ രക്ഷപ്പെട്ട് പോകാൻ നിൽക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീയാണെങ്കിൽ നമ്മുടെ ഹാരിയെ വിടാതെ ഇങ്ങനെ നിൽക്കുന്നതും പുറകിലേക്ക് വന്ന ആ ഒരു പോലീസുകാരൻ ഇവരെ കാണുമ്പോഴത്തേക്കാണ് ഈ ഒരു ലേഡി പെട്ടെന്ന് പോലീസുകാരോട് പറയുന്നത് സാർ ഇവളും ആ ഒരു ബാങ്ക് കൊള്ളയടിക്കാൻ വന്ന ആളുടെ സഹായിയാണ്, കാരണം ഈ ബാഗിൽ പണം ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നതും ഓ അപ്പോൾ നീ ഇതും ചെയ്യുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് ഹാരിയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഓഫീസർ പണം വാങ്ങി ഇങ്ങനെ കയ്യിലേക്ക് വെക്കുന്നതും ഹാരി പെട്ടെന്ന് ആ ഒരു സ്ത്രീയെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് ഓഫീസർ ഇവിടേക്ക് നോക്കുമെന്നും പറഞ്ഞ് ആ ഒരു ഓഫീസറിനെ അങ്ങനെ നേരിട്ട് നോക്കുന്നതും അയാളുടെ കണ്ണിലേക്ക് നോക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു ക്യാഷ്യർ ലേഡിയുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ഹാരി ആ ഒരു പോലീസുകാരുടെ ശരീരത്തിലേക്ക് പോവാണ്. അതേസമയം അവിടെ ഹാരിയുടെ ശരീരത്തിലുള്ള ക്യാഷ്യർ ലേഡി ഉണ്ടല്ലോ അവര് അവരുടെ ശരീരത്തിലേക്ക് തിരിച്ചു വരുന്നു. പകരം ഇപ്പൊ ഹാരിയുടെ ശരീരത്തിലുള്ളത് ഈ ഒരു പോലീസുകാരനാണ്. അപ്പോഴേക്കും അടുത്തുള്ള ആ ഒരു ലേഡി ക്യാഷ്യർ ലേഡിയോട് പറയും ഓ അപ്പോൾ നീ പണം അടിച്ചോണ്ട് പോകുന്ന ആ ഒരു അവസ്ഥ വരെ എത്തിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഞാൻ പണം അടിച്ചോണ്ട് പോയെന്നു, ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്നെല്ലാം ചോദിച്ചിട്ട് അവർക്ക് എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുന്നു. അതേസമയം നമ്മുടെ ഹാരി ആണെങ്കിൽ ഓക്കെ എന്തായാലും അവന് കാര്യം ഏകദേശം മനസ്സിലായി, അവന് ഒരാളുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരാളുടെ ശരീരത്തിലേക്ക് മാറാൻ കഴിയുമെന്ന്. അതുകൊണ്ട് തന്നെ അവൻ പണം എടുത്തിട്ട് പതിയെ വെളിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ പോവാണ്. അതേസമയം നമ്മുടെ ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ഈ ഒരു പോലീസുകാരനെ വിളിച്ചിട്ട് ഏയ് നിങ്ങളെ ബാക്ക് ഡോർ നല്ല ഇതിൽ ചെക്ക് ചെയ്തോ, അവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹാരി ആണെങ്കിൽ മറുപടിയൊന്നും പറയാതെ അങ്ങനെ നടന്നു പോകുന്നു. അപ്പോഴേക്കും ആ ഒരു ഡിറ്റക്റ്റീവ് പറയുന്നുണ്ട്, ഹേയ് അയാളിപ്പോൾ എവിടെയാ പോയി കിടക്കുന്നത് വിളിക്കുന്നു പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹാരിയുടെ ശരീരത്തിലുള്ള ആ ഒരു പോലീസ് ഓഫീസറിന് ഇപ്പോൾ ബോധം വന്നിട്ട്, സാർ ഞാൻ ഇവിടെയുണ്ട്, നിങ്ങൾ ആരെയെ തിരക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നെ എന്തിനാ വിലം കിട്ടേക്കുന്നേ, എൻ്റെ യൂണിഫോം അല്ല എന്തി എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും ഇത് കാണുന്ന ഡിറ്റക്റ്റീവിനാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നില്ല. അതേസമയം ഇവിടെ ഹാരിയെ കാണിക്കുമ്പോഴത്തേക്കും അവനിപ്പോൾ ആ ഒരു പോലീസുകാരൻ്റെ ശരീരത്തിലല്ലേ, അതുകൊണ്ട് തന്നെ നടന്ന് വെളിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ രണ്ട് പെൺകുട്ടികൾ ഇരുന്നിട്ട് സിഗരറ്റ് മറ്റു കാര്യങ്ങളൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസുകാരനെ കാണുമ്പോഴത്തേക്കും അവർ പേടിക്കുന്ന സമയത്താണ് ഹാരിയല്ലേ ശരീരത്തിലുള്ളത്. അതുകൊണ്ട് ഹാരി പറയും, ഹേയ് ഞാൻ നിങ്ങളെന്തും ചെയ്യാൻ പോകുന്നില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവരാണെങ്കിൽ ആലോചിക്കുന്നു, ചേട്ടാ ഒരു പോലീസുകാരെ മുന്നിലൂടെ പോയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഹാരി ഒരു ടെലിഫോൺ ബൂത്തിലേക്ക് ചെന്നിട്ട് തന്റെ ഭാര്യ ഇങ്ങനെ വിളിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് തവണ വിളിക്കുമ്പോഴത്തേക്കും അവൾ ഫോൺ എടുക്കുന്നില്ല. ഒരുപാട് തവണ വിളിക്കുന്നത് കൊണ്ട് ഫോൺ എടുത്തിട്ട് ഹലോ ഇതാരാണ്, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇത് ഞാനാണ് നിന്റെ ഭർത്താവ് ഹാരി എന്ന് പറയുമ്പോൾ ഈ ഒരു പോലീസുകാരന്റെ ശബ്ദത്തിലാണല്ലോ ഹാരി ഇപ്പോൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവന്റെ ഭാര്യ പറയും, നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയത്തില്ല, ഇത് ഹാരിയുടെ ശബ്ദം പോലെയില്ല, പ്രാങ്കോ മറ്റോ ചെയ്യുവാണെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്ക് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഹാരി വീണ്ടും വിളിച്ച് നോക്കുന്നുണ്ടെങ്കിലും അവൾ ഫോൺ എടുക്കാത്തത് കൊണ്ട് ഇനി വേറെ വഴിയില്ല, നേരിട്ട് മുന്നിൽ ചെന്നേ പറ്റൂ. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹാരിയുടെ ശരീരത്തിലുള്ള ആ ഒരു പോലീസുകാരനുണ്ടല്ലോ, അയാളെ അറസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചേക്കാണ്. അതുപോലെ ഈ ഡിറ്റക്റ്റീവും അടുത്തുള്ളൊരു പോലീസുകാരനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇവന്റെ പേര് ഹാരി എന്നാണ്, പക്ഷേ ഞങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ഇവൻ ഹാരിയല്ല, നമ്മളോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരനാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ഡിറ്റക്റ്റീവിനോട് പറയുമ്പോഴത്തേക്കാണ് ഡിറ്റക്റ്റീവ് പറയുന്നത്, ഹാരിയല്ലേ, അവൻ ഒരുപാട് ഓഡിഷനിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട് ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ ഇതേപോലെ അഭിനയിക്കായിരിക്കും. അതുമല്ല ബാങ്കിന്റെ സി സി ടി വിയിൽ പണം എടുത്തിട്ട് വെളിയിലേക്ക് പോകുന്ന ആ ഒരു പോലീസുകാരനെ നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ചിലപ്പോൾ ഒത്തുചേർന്നായിരിക്കും ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ആ ഒരു പോലീസുകാരനെ പോലെ ഇവൻ ചിലപ്പോൾ അഭിനയിക്കുന്നതായിരിക്കും നമ്മളെല്ലാവരും പറ്റിക്കാൻ വേണ്ടി എന്നാ ഒരു ഡിറ്റക്റ്റീവ് ഇങ്ങനെ പറയാണ്. അതേസമയം തന്നെ നമ്മുടെ ഹാരിയെ കാണിക്കുമ്പോഴത്തേക്ക് അവനിപ്പോ ഒരു ബാത്റൂമിനകത്തേക്ക് ചെന്നിട്ട് അവിടുത്തെ കണ്ണാടിയിൽ നോക്കി, ഹേയ് ഞാനാണ് നിന്റെ ഭർത്താവ് ഹാരി, ഈ ഒരു പോലീസുകാരന്റെ ശരീരത്തിൽ ഞാൻ എങ്ങനെ കയറിയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല എന്നുള്ള രീതിയിൽ അവന്റെ ഭാര്യയോട് സംസാരിക്കാനായിട്ട് അവൻ ഇങ്ങനെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമല്ല പെട്ടെന്ന് ആ തോക്കെടുത്തിട്ട് ആ ഒരു പോലീസുകാരനെ പോലെ മര്യാദയ്ക്ക് തോക്ക് താഴെയിട്, ഞാൻ പോലീസാണെന്നെല്ലാം പറയുകയും ചെയ്യുന്നു. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ കാണിക്കുമ്പോൾ ആ ഒരു ഡിറ്റക്റ്റീവ് ആണെങ്കിലേ അപ്പോൾ ഹാരിയുടെ ശരീരത്തിലുള്ള ആ ഒരു പോലീസുകാരന്റെ മുന്നിലേക്ക് ചെന്നിട്ട് അയാളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് ആ ഒരു പോലീസുകാരൻ പറയും, സാർ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുന്നില്ലേ, ഞാൻ നിങ്ങളോട് വർക്ക് ചെയ്യുന്ന ആ ഒരു പോലീസുകാരനാണ്. ഏയ് നീ എന്താ ആളെ പറ്റിക്കുകയാണോ, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, സാധാരണ രീതിയിൽ ഇത് നീയാണെന്ന് സമ്മതിച്ച് സംസാരിക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞ് റെക്കോർഡർ ഇങ്ങനെ ഓൺ ചെയ്യുന്നതും ആ പോലീസുകാരൻ പറയും, സാർ ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ ആ ഒരു പോലീസുകാരൻ തന്നെയാണ്, എൻ്റെ ഭാര്യയുടെ പേര് കുട്ടികളുടെ പേര് എല്ലാം എനിക്കറിയാമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ക്രിസ്മസിനും നിങ്ങളാണ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കിയത്, അതൊന്ന് മറന്നുപോയോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ആ ഒരു ഡിറ്റക്റ്റീവ് പറയും, ഇതൊക്കെ കാണാപാഠം പഠിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പറയാം, നീ ഒരു ആക്ടറാണെന്ന് എനിക്കറിയാം, നല്ലതുപോലെ അഭിനയിക്കുന്നുണ്ട്, ഓക്കെ അതൊക്കെ ഇപ്പൊ നിർത്ത്. അയ്യോ സാർ ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ ഒരു പോലീസുകാരൻ തന്നെയാണ്, പക്ഷെ ഇവന്റെ ശരീരത്തിലേക്ക് ഞാൻ എങ്ങനെ വന്നെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ആ ഒരു ലേഡി പണം എടുത്തിട്ട് പോകുന്ന സമയത്ത് അവരെ ഞാൻ പിടിച്ചു നിർത്തുമ്പോൾ അവരെന്റെ കണ്ണിലേക്ക് നല്ലതുപോലെ നോക്കിയിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് എന്തോ സംഭവിച്ചതാണ്. പിന്നീട് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവന്റെ ശരീരത്താണ് ഞാൻ ഉള്ളത്. ഓ എങ്ങനെ ആ ഒരു ശരീരത്തിൽ നിന്ന് ഈ ഒരു ശരീരത്തിലേക്ക് വന്നില്ലേ, ഒരുപാട് സിനിമകളൊക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ ഡിറ്റക്റ്റീവ് അവൻ പറയുന്നതൊന്നും വിശ്വസിക്കാതെ അങ്ങനെ ഇരിക്കുന്നത്. ഈ പോലീസുകാരൻ ഇനി വേറെ നിവർത്തിയില്ല. പോലീസുകാരൻ പറയും, സാർ അങ്ങനെയാണെങ്കിലേ ഹാരിക്ക് പോലും അറിയാത്ത സാറിന്റെ ഒരു രഹസ്യം ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് ആ ഒരു രഹസ്യം ഇങ്ങനെ പറയാനായിട്ട് വരുന്നതും ഈ പോലീസുകാരൻ അത് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ റെക്കോർഡർ അങ്ങ് ഓഫ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം കൂടി കേൾക്കുമ്പോഴത്തേക്കാണ് ഡിറ്റക്റ്റീവിന് കാര്യം ഏകദേശം മനസ്സിലാവുന്നത്, ഇവൻ പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന്. അതേസമയം ഇവിടെ നമ്മുടെ പോലീസുകാരന്റെ ശരീരത്തിലുള്ള ഹാരി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു റെസ്റ്റോറന്റിലേക്ക് പോയിട്ട് കോഫി ഓർഡർ ചെയ്യാന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതും ബില്ലടിക്കാൻ നിൽക്കുന്ന അവൻ പറയും, സാർ ഇത്തവണ നിങ്ങൾ ഒറ്റയ്ക്കാണല്ലോ വന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം ദേ പോകുന്നു, അവർ വരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നതും ഹാരി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു പോലീസുകാരെല്ലാം ഇവൻ അന്വേഷിങ്ങനെ നടക്കാണ്. ആഹാ ഇവർ എന്നെയാണ് എന്തായാലും അന്വേഷിക്കുന്നത്, കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ തീർന്നു, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആ ബില്ലടിക്കാൻ നിൽക്കുമല്ലോ അവന്റെ അടുത്തേക്ക് ആ ഒരു ബാഗ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് അവനെ പിടിച്ച് ഏയ് എന്റെ മുഖത്തേക്ക് നോക്കുന്നിങ്ങനെ പറയുന്നതും ഈ ഒരു പോലീസുകാരാണെങ്കിലും നമ്മുടെ ഹാരിയെ കണ്ടിട്ട് അവനെ പിടിക്കാനായിട്ട് ഇങ്ങനെ ഓടി വരുന്നതും ഈ പോലീസുകാർ അടുത്തേക്ക് ഓടി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഹാരി ആ ബില്ലടിക്കുന്ന മുടിയന്റെ മുഖത്തേക്ക് നോക്കിയത് കൊണ്ട് ഹാരി ഇപ്പോൾ പെട്ടെന്ന് അവന്റെ ശരീരത്തിലേക്ക് കയറുന്നു. എന്നിട്ട് ആ ഒരു പണം അടങ്ങിയ ബാഗ് കൊടുത്ത് അവിടെ നിന്ന് വെളിയിലേക്ക് ഓടി പോവുകയും ചെയ്യുന്നു. എന്നിട്ട് അങ്ങനെ ഓടി പോകുമ്പോഴത്തേക്കാണ് ഇവനെ കൊണ്ട് സ്പീഡിന് ഓടാൻ കഴിയുന്നില്ല. അപ്പോൾ ഹാരി പറയുന്നുണ്ട്, ഷേ ആവശ്യമില്ലാതെ ഒരു ആരോഗ്യമില്ലാത്ത ഒരുത്തന്റെ ശരീരത്തിൽ കയറി ഇവനെ കൊണ്ടാണെങ്കിൽ പെട്ടെന്ന് ഓടാനും കഴിയുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഹാരി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്നിട്ട് ചുറ്റിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, വേറെ ആരെങ്കിലും ആരോഗ്യമുള്ള നല്ലൊരാളെ കിട്ടോ ഇല്ലയെന്ന് അവനിങ്ങനെ നോക്കിയാണ് ഓടുന്നത്. നോക്കുമ്പോഴത്തേക്ക് അവന്റെ മുന്നിലൂടെ പല ആളുകൾ വരുന്നുണ്ട്, വയസ്സായിട്ടുള്ളവർ, ചെറുപ്പക്കാർ, സ്ത്രീകൾ, ഇങ്ങനെ പല ആളുകളും വരുന്നുണ്ട്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് മുന്നിലൂടെ ഒരുത്തൻ ജോഗിങ്ങിനായിട്ട് ഓടിക്കൊണ്ടിങ്ങനെ വരുന്നത്. അവനെ കാണുന്നതും പെട്ടെന്ന് അവനെ പിടിച്ചു നിർത്തി, ഹേയ് എന്റെ മുഖത്തേക്ക് നോക്കുന്ന ഇങ്ങനെ പറയുന്നതും ഇപ്പൊ ആ ഒരു മുടിയന്റെ ശരീരത്തിൽ നിന്നും നേരെ ആ ഒരു ജോഗിങ് പോണ അയാളുടെ ശരീരത്തിലേക്ക് നമ്മുടെ ഹാരി ഇങ്ങനെ കയറുകയാണ്. അതേസമയം പോലീസുകാരാണെങ്കിൽ ഓടി വന്നിട്ട് ആ ഒരു മുടിയനെ പിടിച്ച് അവന്റെ കയ്യിൽ പണം അടങ്ങിയ ബാഗ് ഉണ്ടോ എന്ന് നോക്കുമ്പോഴത്തേക്കും ബാഗില്ല. പോലീസുകാരെ നോക്കുമ്പോഴത്തേക്കും ആ ജോഗിങ്ങിന് വന്ന അവനാണ് പണവും കൊണ്ട് ഇപ്പോൾ ഓടുന്നത്. പോലീസുകാർക്കാണെങ്കിൽ ഇപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല, പക്ഷേ വേറെ എന്തോ ഇവിടെ സംഭവിക്കുന്നുണ്ടെന്ന് മാത്രം അവരിങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം ഇവിടെ പോലീസുകാരാണെങ്കിൽ ആ ഒരു ക്യാഷ്യർ ലേഡിയെ പിടിച്ചെടുത്തിട്ട് അവർക്ക് സി സി ടി വി വഴി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ടാണ്, ദേ അവൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു, നിങ്ങളുടെ തോക്ക് കാണിച്ചു, പോലീസ് വന്ന് അവനെ പിടിക്കുകയും ചെയ്തു, പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ എന്തിനാണ് ആ ഒരു ബാഗ് എടുത്ത് വെളിയിലേക്ക് ഇറങ്ങി ഓടിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും, സാർ സത്യം പറഞ്ഞാൽ അത്രയും കാര്യങ്ങൾ നടന്നു തന്നെയാണ്, പക്ഷേ ആ ഒരു ബാഗ് എടുത്തിട്ട് പോയല്ലോ, ആ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല, അവിടെ എന്താണ് നടന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ അവൻ എൻ്റെ മുന്നിലേക്ക് വന്ന് എൻ്റെ കണ്ണിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ എന്തോ ഒരു കാര്യം സംഭവിച്ചിരുന്നു, പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് അവരിങ്ങനെ പറയുന്നു. സാർ ഒരുപക്ഷെ അവൻ എന്നെ ഹിപ്നോട്ടൈസ് ചെയ്തായിരിക്കും ഞാൻ അവൻ്റെ ശരീരത്തിലേക്ക് പോകുന്നത് പോലെ എന്നെല്ലാം പറയുമ്പോഴത്തേക്കും നമ്മുടെ ഡിറ്റക്റ്റീവിന് ഏകദേശം കാര്യം മനസ്സിലായി തുടങ്ങി. കാരണം നമ്മുടെ ഹാരിയുടെ ശരീരത്തിലുള്ള ആ ഒരു പോലീസുകാരനും സെയിം കാര്യം തന്നെയാണല്ലോ പറഞ്ഞത്. അതേസമയം ഒരു പോലീസുകാരൻ വന്നിട്ട് നമ്മുടെ ഡിറ്റക്റ്റീവിനോട് പറയും, സാർ ആ ഹാരി ഇപ്പോൾ മറ്റൊരാളെ പോലെ സംസാരിക്കുന്നു പറയുന്നതും ഡിറ്റക്റ്റീവ് അകത്തേക്ക് വന്നിട്ട് ഹേയ് ഹാരി, നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സാർ ഞാൻ ഹാരി ഒന്നുമല്ല, എൻ്റെ പേര് ജോൺ എന്നാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഹേയ് ഇത്രയും നേരം നീ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്ന പോലീസുകാരനാണ്, നീ ഇപ്പോൾ എന്താ മാറ്റി പറയുന്നത്? സാർ അങ്ങനെ നടക്കാൻ ഒരു വഴിയുമില്ല, കാരണം ഞാനിപ്പോൾ ജോഗിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതുമല്ല ആ കണ്ണാടിയിൽ കാണുന്നത് ഞാൻ തന്നെയാണോ? ഒരിക്കലും അത് ഞാനൊന്നുമല്ല, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഡിറ്റക്റ്റീവ് ചോദിക്കും, ശരി നീ ആരാണെന്നെങ്കിലും പറയും. സാർ എൻ്റെ പേര് ജോൺ എന്നാണ്, ഞാൻ ജോഗിങ്ങിന് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഈ ഒരു ശരീരത്തിലേക്ക് വന്നു, എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിറ്റക്റ്റീവ് ആയാലും ഓക്കെ ശരി, എനിക്കിപ്പോൾ കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെന്തായാലും ഞാൻ രക്ഷിക്കാമെന്ന് പറയുന്നതും ഇവിടെ നമ്മുടെ ഹാരിയെ കാണിക്കുമ്പോഴത്തേക്കും ജോൺ എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഹാരി ഉള്ളത്. എന്നിട്ട് നടന്നു പോകുമ്പോൾ ഹാരി ഇങ്ങനെ പറയുന്നുണ്ട്, ഹേയ് ഞാൻ നിന്റെ ഹസ്ബൻഡാണ്, ഇപ്പോൾ മറ്റൊരാളുടെ ശരീരത്തിലാണ് ഉള്ളത് എന്ന് അവന്റെ ഭാര്യയുടെ ആ ഒരു കാര്യം പറയണമല്ലോ, അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നടന്നിങ്ങനെ പോവാണ്. അങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്കാണ് ഈ മന്ത്രവാദമെല്ലാം ചെയ്യുന്ന ഒരാളുടെ ഷോപ്പ് ഇങ്ങനെ കാണുന്നത്. സത്യത്തിൽ നീ ആരാണെന്ന് നിനക്ക് അറിയണോ? അങ്ങനെയാണെങ്കിലും അകത്തേക്ക് വാ എന്നാണ് ആ ഒരു ബോർഡ് തന്നെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹാരി ആണെങ്കിൽ അതിന് വെളിയിൽ നിൽക്കുമ്പോൾ വെളിയിലൂടെ പോകുന്നവരെല്ലാം പറയുന്നുണ്ട്, സാർ അകത്തേക്കൊന്നും പോകരുത്, ഇവനൊരു ഫ്രോഡാണ്, ഇതെല്ലാം വെറുതെയാണെന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഹാരി ആണെങ്കിൽ അകത്തേക്ക് പോകണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് ഒരു പോലീസ് വണ്ടി ഇങ്ങനെ വരുന്നു. ഇത് കാണുന്നതും ഇനിയിപ്പോൾ വെളിയിൽ നിന്നിട്ട് കാര്യമില്ല, അവരിൽ നിന്ന് ഒളിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കയറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് അതിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അകത്തേക്ക് ചെല്ലുന്നതും അതിനകത്ത് നിന്ന് തൊപ്പിയൊക്കെ ഇട്ട് ഒരു വടുവൻ അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇത് നീയല്ല, നീ മറ്റാരോ ആണ് എന്നെല്ലാം പറഞ്ഞ് വായിൽ തോന്നുന്ന ഉടായ്പ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാണ്. സത്യത്തിൽ നീ ആരാണെന്ന് നിനക്ക് കണ്ടുപിടിക്കണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ എന്നിങ്ങനെ പറയുമ്പോൾ ഹാരി ആണെങ്കിലും യഥാർത്ഥ തൻ്റെ ശരീരം ഇപ്പോൾ എവിടെയാണെന്ന് അവന് കണ്ടുപിടിച്ചേ പറ്റൂ. അതുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുന്നത് നമ്മുടെ ഹാരി ഇപ്പോൾ വിചാരിക്കുന്നത് അവൻ അത്രയും പവറുണ്ട്, യഥാർത്ഥ ഒരു മന്ത്രവാദിയാണെന്ന് വിശ്വസിച്ചാണ് അയാളുടെ മുന്നിലേക്ക് ഇപ്പോൾ ചെന്നിരിക്കുന്നത്. അതേ സാർ, ഞാൻ ഇന്ന് രാവിലെ ഒരു ബാങ്ക് കൊള്ളയടിച്ചു. എന്തിനാ നീ അങ്ങനെ ഒരു കാര്യം ചെയ്തത്? വേറെ നിവർത്തിയില്ലാതെ എൻ്റെ വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോലും എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഞാൻ ഒന്നിനും കൊള്ളില്ലാന്ന് എൻ്റെ ഭാര്യ തന്നെ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് വേറെ നിവർത്തിയില്ലാതെ ആ ഒരു ബാങ്ക് കൊള്ളയടിക്കാൻ ഞാൻ ചെന്നത്. അപ്പോൾ ആ ഒരു മന്ത്രവാദി പറയും, പക്ഷെ ഇവിടെ ഇരിക്കുന്ന നീ ഒരിക്കലും നീയല്ല, നീ വേറെ എവിടെയാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹാരി പെട്ടെന്ന് ആ ഒരു മുറിയുടെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അതൊരു കണ്ണാടി വഴി അടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് ഇങ്ങനെ കാണാൻ കഴിയും. അതുമല്ലാതെ ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഒരു ജനാല ഭാഗത്ത് നീല കളറിൽ ഒരു പാവ ഇരിക്കുന്നത് നമ്മുടെ ഹാരി ഇങ്ങനെ കാണും. അപ്പോൾ ആ മന്ത്രവാദി പറയും, അനിയ നീ അവിടേക്ക് എന്താ നോക്കിയിരിക്കുന്നത്, ഈ ശരീരം നിന്റേതല്ല, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹാരി ആണെങ്കിലും പറയും, അതേ സാർ, ഈ ഒരു ശരീരം എന്റേതല്ല, എൻ്റെ യഥാർത്ഥ ശരീരം വേറെ എവിടെയാണ്, അതെവിടെയാണെന്ന് നിനക്ക് മനസ്സിലാക്കണോ എന്നാ ഒരു മന്ത്രവാദി ചോദിക്കുമ്പോൾ അതെ ഞാനും അതറിയാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത് എന്ന് നമ്മുടെ ഹാരി താഴേക്ക് നോക്കി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ ഒരു മന്ത്രവാദി പറയും, അല്ല നീ എന്തിനാ താഴേക്ക് നോക്കുന്നേ, എൻ്റെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കുന്നു പറയുമ്പോൾ സാർ ഒരിക്കലും അത് വേണ്ട, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് മാറും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ ഒരു മന്ത്രവാദി, നീ എന്താ പറയുന്നത്, നിന്നെക്കാട്ടി വലിയ മന്ത്രവാദം ചെയ്യുന്ന ഇത്രയും പവറുള്ള എന്നോടാണ് ഇതെല്ലാം പറയുന്നത്, ധൈര്യമായിട്ട് നീ നോക്കിക്കോ, ഇതെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് കഴിയുമെന്ന് അയാളിങ്ങനെ പറയുന്നതും നമ്മുടെ ഹാരി അങ്ങനെ അയാളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നതും ആഹാ മന്ത്രവാദി വടുവൻ പറഞ്ഞതൊന്നും നടക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഹാരി അയാളുടെ ശരീരത്തിലേക്ക് കയറുന്നു. അതുമല്ല അയാളാണെങ്കിലോ സ്റ്റേഷനിലുള്ള ഹാരിയുടെ ശരീരത്തിലേക്ക് പോകുന്നു. അതേസമയം തന്നെ സ്റ്റേഷനിൽ കാണിക്കുമ്പോഴത്തേക്കും ഹാരിയുടെ ശരീരത്തിൽ ആ ഒരു മന്ത്രവാദി കയറിയത് കൊണ്ട് തന്നെ ഡിറ്റക്റ്റീവിന് ഇപ്പോൾ കാര്യം മനസ്സിലായി എന്തോ ഒരു മാറ്റം ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഡിറ്റക്റ്റീവ് ചോദിക്കും, ഇത്രയും നേരം നീ ജോൺ അല്ലായിരുന്നു, ഇപ്പൊ നീ ആരാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്? അയാൾ പറയും, ഞാനൊരു മന്ത്രവാദിയാണ്, അതുമല്ല അവൻ എന്നോട് കള്ളം പറഞ്ഞതല്ല, അവൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അല്ല എന്ത് സത്യം? ആദ്യം നീ ആരാണെന്ന് പറയും, യഥാർത്ഥ നീ ഇപ്പൊ എവിടെയാണ്, നീ ആരാണ്, ആ അഡ്രസ്സ് പറയും എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ആ ഒരു മന്ത്രവാദി ഹാരിയുടെ ശരീരത്തിൽ നിന്നും മാറിപ്പോവാണ്. ഇപ്പോൾ വീണ്ടും ഹാരിയുടെ ശരീരത്തിലേക്ക് ജോൺ എന്ന് പറഞ്ഞ അവൻ തന്നെ തിരിച്ചും വരുന്നു. അപ്പോഴാണ് ജോൺ പറയുന്നത്, സാർ ഇപ്പൊ ഞാൻ എൻ്റെ യഥാർത്ഥ ശരീരത്തിലേക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ, എല്ലാം നോർമലായിട്ടുണ്ടായിരുന്നെന്നാണ് ഞാൻ വിശ്വസിച്ചത്, പക്ഷേ വീണ്ടും ദേ ഈ ഒരു ശരീരത്തിൽ തന്നെ ഞാൻ വന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഡിറ്റക്റ്റീവ് പറയും, അങ്ങനെയാണെങ്കിൽ നിന്റെ ശരീരത്താണ് ഹാരി എന്ന് പറഞ്ഞ അവൻ ഇപ്പോൾ ഉള്ളത്. ശരി, നീ ഇപ്പോൾ നിന്റെ ശരീരത്തിലേക്ക് തിരിച്ചു പോയില്ലേ, അപ്പോൾ നീ എവിടെയാണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊരു സൈക്കിക് ഷോപ്പാണ് സാർ, ഈ മന്ത്രവാദമെല്ലാം ചെയ്യുന്നൊരു ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡിറ്റക്റ്റീവ് പറയും, ശരി അങ്ങനെയാണെങ്കിൽ ബാ നമുക്ക് അവിടേക്ക് പോവാന്നും പറഞ്ഞ് ഹാരിയുടെ ശരീരത്തിലുള്ള ജോണിനെ വിളിച്ച് അവിടേക്ക് ഇങ്ങനെ പോവാണ്. അതേസമയം ആ ഒരു മന്ത്രവാദിയുടെ ശരീരത്തിലേക്ക് അയാൾ തിരിച്ചു വരുന്നതും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ഹാരിയെ കണ്ടിട്ട്, ഏയ് അപ്പോൾ നീ പറഞ്ഞതെല്ലാം സത്യമായിരുന്നല്ലേ? അപ്പോൾ ഹാരി പറയും, എന്താ സാർ നിങ്ങളിപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത്, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളെന്തോ വലിയ ആളാണെന്നല്ല, ശരീരം വിട്ട് ശരീരം മാറുന്നതെല്ലാം നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്നെല്ലാം പറഞ്ഞു, ഞാൻ അകത്തേക്ക് വന്നപ്പോൾ തന്നെ എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ആ മന്ത്രവാദി എന്നെ നമ്മുടെ ഹാരിയോട് പറയും, ഡേയ് നീ ഇതിനു മുന്നേ വരുന്ന എല്ലാവരോടും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, സത്യം പറഞ്ഞാൽ ഞാൻ യഥാർത്ഥ ഒരു മന്ത്രവാദി എന്നല്ല, ഞാനൊരു ഫ്രോഡ് തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹാരി ചോദിക്കും, എന്തോ ആവട്ടെ, നിങ്ങൾ എൻ്റെ ശരീരത്തിലേക്ക് പോയില്ലേ, ആ ഒരു സമയത്ത് ഞാൻ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നീ ഒരു പോലീസ് സ്റ്റേഷനകത്തായിരുന്നു, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇപ്പൊ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നു, ഇനി എന്നെ കൂടി പോലീസ് പിടിക്കാനായിട്ട്, അതുകൊണ്ട് നീ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, വെളിയിലേക്ക് പോകുന്നു പറഞ്ഞിട്ട് ആ ഒരു മന്ത്രവാദി നമ്മുടെ ഹാരിയെ തള്ളി വെളിയിലേക്ക് ഇങ്ങനെ പറഞ്ഞു വിട്ട് ഡോറും ഇങ്ങനെ അടയ്ക്കാണ്. അപ്പോൾ വെളിയിൽ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹാരി ഒരു കാര്യം മനസ്സിലാക്കുന്നത്, അവൻ കൊണ്ടുവന്നിരുന്ന ആ ഒരു പണം ഉണ്ടല്ലോ, പണം അടങ്ങിയ ബാഗ്, അതിപ്പോ ഈ ഷോപ്പിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹാരി വന്നിട്ട്, സാർ എൻ്റെ ഒരു സാധനം ഉള്ളിലിപ്പോൾ അതിങ്ങ് തന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അയാളാണെങ്കിൽ പേടി കാരണം നമ്മുടെ ഹാരി അകത്തേക്ക് വിടത്തില്ല. ആ ഒരു ഡോർ തുറക്കാൻ അയാൾ തയ്യാറാവുന്നില്ല. ഹാരി ഒരുപാട് തവണ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ അയാൾ ഡോർ തുറക്കുന്നില്ല. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹാരി എന്താ ചെയ്യുന്നത് വെച്ചാൽ വെളിയിൽ നിൽക്കുന്ന രണ്ട് ലേഡി പോലീസിനെ ഇങ്ങനെ വിളിച്ചിട്ട്, മാഡം ഇതേപോലെ ഞാൻ ആ ഒരു ഷോപ്പിനകത്തേക്ക് പോയ സമയത്ത് എൻ്റെ ബാഗ് അതിനകത്തായി പോയി, അതൊന്ന് എടുത്തു തരാൻ കഴിയുമോ? അയാളാണെങ്കിൽ പറഞ്ഞിട്ട് ഡോർ തുറക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ ചോദിക്കും, അല്ല എന്ത് സാധനം അകത്തിരിക്കുന്നത്? അത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. എന്ത് പ്രധാനപ്പെട്ടത്? കുറച്ച് പേപ്പറുകൾ. എന്ത് പേപ്പറുകൾ? കുറച്ച് ഫയൽസ് എനിക്ക് ആവശ്യമുള്ളതാണ്. മാഡം ആവശ്യമില്ലാതെ എന്തിനാ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്? നിങ്ങൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ചെയ്തു തന്നാൽ പോരെ? അപ്പോൾ അവർ പറയും, ഞങ്ങളെ കൊണ്ട് ഇതെന്തായാലും കഴിയത്തില്ല, സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്കാണ് അവരോട് തിരിച്ചു പറയുന്നത് ഇതേപോലെ രാവിലെ ജോഗിങ്ങിന് പോയിട്ടുള്ള ജോൺ എന്ന് പറഞ്ഞ അവർ തന്റെ കാര്യം ഇങ്ങനെ പറയുന്നതും ഇവർക്കാണെങ്കിൽ എന്തോ ഡൗട്ട് തോന്നി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട്, സാർ നിങ്ങളുടെ പേര് ജോൺ എന്നാണോ എന്നിങ്ങനെ ചോദിക്കുന്നതും ഹാരിക്കാണെങ്കിലും കാര്യം മനസ്സിലായി എന്തായാലും പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ പെട്ടെന്ന് കുറച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ ദൂരെയായിട്ട് ഒരുത്തൻ ഇങ്ങനെ സിഗരറ്റും വലിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നിട്ടാണ് ഹാരി പെട്ടെന്ന് അവനെ വിളിച്ചിട്ട് ഏയ് ഇവിടേക്ക് ഇങ്ങനെ നോക്കുന്നു പറയുന്നതും അവൻ നമ്മുടെ ഹാരിയെ നോക്കുന്ന അതേ സമയത്ത് ഈ കണ്ണുകൾ തമ്മിൽ പരസ്പരം ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹാരി ഇപ്പോൾ അങ്ങനെ അവന്റെ ശരീരത്തിലേക്ക് കയറുകയാണ്. അപ്പൊ ആ രണ്ട് പോലീസുകാരാണെങ്കിൽ ഏയ് അത് നിന്റെ ആളല്ലേ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും രണ്ടു വശത്തേക്ക് പോകുമ്പോഴത്തേക്കും ഹാരിക്ക് മനസ്സിലായി ഇത് ശരിയാവത്തില്ല എന്നും പറഞ്ഞിട്ട് അവൻ ആ ഒരു റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു ലേഡി എങ്ങനെ നോക്കും. എന്നിട്ട് അവരെ എങ്ങനെ വിളിച്ച് അവരുടെ കണ്ണിലേക്ക് നോക്കുന്നതും ഹാരി ഇപ്പോൾ ആ ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. പക്ഷെ എന്ത് തന്നെയായാലും നമ്മുടെ ഹാരി ഇപ്പോൾ റോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ചുറ്റിനും നോക്കുമ്പോഴത്തേക്കാണ് ആ മന്ത്രവാദിയുടെ ഷോപ്പിനടുത്തായിട്ട് തന്നെ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിനകത്തേക്ക് ഒരു വയസ്സായിട്ടുള്ള ഒരാളിങ്ങനെ കയറി പോകുന്നു. പെട്ടെന്ന് അയാളെ വിളിച്ചിട്ട് ഏ അപ്പൂപ്പ ഇവിടേക്ക് നോക്കുന്നു പറയുന്നതും അപ്പൂപ്പൻ അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഹാരി ഇപ്പോൾ അപ്പൂപ്പന്റെ ശരീരത്തിലേക്ക് കയറുകയാണ്. എങ്ങനെയോ രക്ഷപ്പെടാനായിട്ട് മറ്റൊരാളുടെ ശരീരത്തിൽ കയറി. പക്ഷെ ഇപ്പോൾ കയറിയ ആളോ ഒട്ടും വയ്യാത്ത വയസ്സായിട്ടുള്ള ഒരാളായതുകൊണ്ട് ഹാരി പറയും, ഷേ ആവശ്യമില്ലാതെ ഇപ്പൊ ഇയാളുടെ ശരീരത്തിൽ കയറി ശരീരം മൊത്തം വേദനിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് ഒരമ്മയും മകനും അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ അവര് പെട്ടെന്ന് അപ്പൂപ്പനെ നോക്കിയിട്ട് പറയും, എന്താ അപ്പൂപ്പ ഇത്രയും താമസിച്ചേ, ഇനി എപ്പോഴാ പതിയെ നടന്ന് മുകളിലോട്ട് പോണേ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഹാരി ആണെങ്കിൽ ആ ഒരു ചെറിയ പയ്യനെ നോക്കുന്നു. അവന്റെ കയ്യിലാണെങ്കിൽ ആ ഒരു മന്ത്രവാദിയുടെ റൂമിലിരുന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ജനാലയിലൊരു നീല പാവ ഉണ്ടല്ലോ, ആ ഒരു പാവയാണ് പയ്യന്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഹാരി ചോദിക്കും, നിങ്ങളുടെ അപ്പാർട്ട്മെന്റ് ആ ഒരു സൈക്കിക് ഷോപ്പിന്റെ അപ്പുറത്തുള്ളതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നതും ഹാരി പെട്ടെന്ന് ആ ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴത്തേക്കും അവനെ കൊണ്ട് കഴിയുന്നില്ല. ഒരുപക്ഷെ അവർ ആ ഒരു കണ്ണട ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഹാരി എന്താ ചെയ്യുന്നത് വെച്ചാൽ പതിയെ ആ ഒരു ചെറിയ പയ്യനെ എങ്ങനെ നോക്കുന്നതും അവന്റെ കണ്ണിൽ കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹാരി ഇപ്പോൾ ആ ഒരു ചെറിയ പയ്യന്റെ ശരീരത്തിലേക്ക് കയറുകയാണ്. അതുമല്ലാതെ ഇപ്പോൾ ഇവിടെ ഹാരിയുടെ യഥാർത്ഥ ശരീരം ഡിറ്റക്റ്റീവിന്റെ കൂടെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ചെറിയ പയ്യൻ ഹാരിയുടെ ശരീരത്തിലേക്ക് കയറിയത് കൊണ്ട് പെട്ടെന്ന് ഈ ഒരു പോലീസുകാരനെ കാണുമ്പോഴത്തേക്ക് അവൻ പെട്ടെന്ന് കരയാൻ തുടങ്ങും. എന്നിട്ടാണ് എൻ്റെ അമ്മ എവിടെയെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ കരയാൻ തുടങ്ങും. അപ്പോഴേക്കും നമ്മുടെ ഡിറ്റക്റ്റീവ് ആണെങ്കിലും എന്താണ് സംഭവിക്കുന്നത് അറിയുന്നില്ല. വണ്ടി പെട്ടെന്ന് മറ്റേടത്തേക്ക് നിർത്തിയിട്ട് ഡേയ് നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ എവിടെ, ഞാൻ എൻ്റെ അമ്മയോടൊപ്പമായിരുന്നു, ഞാൻ എങ്ങനെ ഇവിടെ വന്നതെന്നെല്ലാം ചോദിച്ചിട്ട് ആ ഒരു ചെറിയ പയ്യനാണെങ്കിൽ കരയാൻ തുടങ്ങുന്നു. ദേ ഇത് നോക്ക്, ഞാൻ ഡിറ്റക്റ്റീവാണ്, നിന്റെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ തന്നെ നിന്നെ കൊണ്ടാക്കാം, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് കാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവനാണെങ്കിലും കയ്യിൽ നോക്കിയിട്ട് എന്നെ വിലങ്ങിട്ടേക്കുന്ന എന്തിനാ, ഞാൻ എന്താ ചെയ്തേ, എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണെന്നെല്ലാം ചോദിച്ചു അവൻ വീണ്ടും കിടന്ന് കരയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഡിറ്റക്റ്റീവിന്റെ ഭാര്യയാണെങ്കിൽ അവനെ വിളിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചെറിയ പയ്യൻ എന്നെ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടാക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് കരയുന്ന ആ ഒരു ശബ്ദം അയാളുടെ ഭാര്യയും കേൾക്കുന്നു. അപ്പോഴേക്ക് ഡിറ്റക്റ്റീവ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് ഡേ നിർത്ത്, നിനക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ? അത് എനിക്ക് ഇഷ്ടമാണ്, ആ അത് ഞാൻ വാങ്ങിത്തരാം, കുറച്ചു നേരം കരയാതിരുന്നാൽ മതി എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് അത് സത്യം പറഞ്ഞാൽ നല്ല രസമാണ് ആ ഒരു വലിയ ശരീരത്തിലെ കുഞ്ഞുങ്ങളെ പോലെ ഇരുന്ന് കരയുന്നത്. അതേസമയം നമ്മുടെ ഹാരി ആണെങ്കിൽ ആ ഒരു ചെറിയ പയ്യന്റെ ശരീരത്തിൽ അവരുടെ വീടിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ചെറിയ പയ്യന്റെ ശരീരത്തിലേക്ക് കയറാനായിട്ടുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഹാരിക്ക് ഇപ്പോൾ എന്തായാലും ആ ഒരു പണം വേണം. ഇവരുടെ അപ്പാർട്ട്മെന്റിന്റെ താഴെയാണല്ലോ അയാളുടെ ആ ഒരു ഷോപ്പുള്ളത്. അതുകൊണ്ട് ആ ഒരു റൂമിൽ നിന്നും ഷോപ്പിലേക്ക് വരാനായിട്ടാണ് ഹാരി ഇപ്പോൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ആ ഒരു ചെറിയ പയ്യന്റെ അമ്മയാണെങ്കിൽ അവനെ വിട്ട് പോകുന്നതുമില്ല. മോനെ, അമ്മ ഇപ്പോൾ മോന് വേണ്ടിയിട്ടൊരു കഥ പറഞ്ഞു തരട്ടെ, അത് കേട്ട് നല്ലതുപോലെ ഉറങ്ങ് എന്നെല്ലാം പറഞ്ഞിട്ട് അടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ഏകദേശം ഒരു മണിക്കൂറോളം ആ ഒരു കഥ ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പോഴേക്ക് ഹാരി പറയും, അമ്മ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങുകയാണെന്നും പറഞ്ഞിട്ട് അമ്മയെ പറഞ്ഞ് വെളിയിലേക്ക് വിട്ട് അതിനുശേഷം ആ ഒരു ഷോപ്പിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ആ ഒരു മന്ത്രവാദി അതിനകത്ത് കാണാനില്ല, അയാൾ പോയോ ഇല്ലയോ എന്നറിയത്തില്ല. അങ്ങനെ അവൻ്റെ റൂമിലുള്ള ആ ഒരു തുണിയെല്ലാം വാരി കെട്ടി അതുവഴി നേരെ ആ ഒരു ഷോപ്പിലേക്ക് ഇങ്ങനെ ഇറങ്ങും. എന്നിട്ട് അതിനകത്തേക്ക് ഇറങ്ങി അവിടെ എല്ലാം ഒരു പണം അടങ്ങിയ ബാഗ് ഉണ്ടോ ഇല്ലയോ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ബാഗ് അവിടെ കാണാനില്ല. എന്താണെന്ന് വെച്ചാൽ ആ ഒരു മന്ത്രവാദി പണം എടുത്തിട്ട് അവിടെ നിന്ന് മുങ്ങിക്കാണും. അങ്ങനെ ഹാരി അവിടെയെല്ലാം ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് അതിനകത്തേക്ക് ആ ഒരു ഡിറ്റക്റ്റീവും അതേപോലെ തന്നെ ഹാരിയുടെ ശരീരത്തിലുള്ള ആ ഒരു ചെറിയ പയ്യനും വരുന്നത്. അപ്പോഴേക്കും ആ ഒരു പയ്യൻ പറയും, അങ്കിളെങ്കിൽ അതാണ് ഞാനെന്നിങ്ങനെ പറയുമ്പോൾ ഓക്കെ ഓക്കെ അതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഹാരിയോട് ഇപ്പം നമ്മുടെ ഡിറ്റക്റ്റീവ് ചോദിക്കുകയാണ്, ഇതെല്ലാം നീ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ അങ്ങനെ നടക്കുന്നു എന്ന് പറയുന്നതും ഓക്കെ അതെല്ലാം ശരിയാണ്, പക്ഷേ നീ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് നിനക്കറിയോ? ബാങ്ക് കൊള്ളയടിക്കുന്നു, ഒരാളുടെ ശരീരത്തിൽ നിന്നും മറ്റൊരാളുടെ ശരീരത്തിലേക്ക് മാറി മാറി സഞ്ചരിക്കുന്നു, ഇപ്പൊ അവസാനം എൻ്റെ മുന്നിൽ പെടുകയും ചെയ്തു, അതുകൊണ്ട് മര്യാദയ്ക്ക് അതൊക്കെ ആ ഒരു ചെറിയ പയ്യൻ്റെ ശരീരം അവന് തന്നെ തിരിച്ചു കൊടുക്കുക എന്നിങ്ങനെ പറയുന്നത്. അത് മാത്രം എന്നെ കൊണ്ട് കഴിയത്തില്ല ഡിറ്റക്റ്റീവ്, ഞാനിപ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ എന്തായാലും ജയിലിലടയ്ക്കും. അപ്പോൾ ഡിറ്റക്റ്റീവ് പറയും, എന്തായാലും നീ ജയിലിലേക്ക് പോയില്ല എന്ന് എനിക്ക് കള്ളമൊന്നും പറയാൻ കഴിയത്തില്ല, കൂടിയതൊരു അഞ്ച് വർഷമെങ്കിലും നീ എന്തായാലും ജയിലിൽ കിടക്കും. ജയിലിൽ നീ ഒരുപക്ഷെ നല്ലതുപോലെ നടന്നു കഴിഞ്ഞാൽ നിന്റെ ശിക്ഷ കാലാവധിയും കുറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് ആ ഒരു പയ്യൻ്റെ ശരീരം തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. നിനക്ക് ആവശ്യമുള്ള എല്ലാ സഹായവും ഞാൻ തന്നെ നിനക്ക് ചെയ്യാന്നെല്ലാം ആ ഒരു ഡിറ്റക്റ്റീവ് ഇങ്ങനെ പറയുന്നതും ഹാരിക്കും കാര്യം മനസ്സിലായി, ഇങ്ങനെ ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പോയിട്ട് ഒന്നും അവനെ കൊണ്ട് ചെയ്യാനില്ല എന്ന്. അതുകൊണ്ട് തൻ്റെ തെറ്റെന്തായാലും അംഗീകരിച്ച് ആ ഒരു പയ്യൻ്റെ ശരീരം എന്തായാലും തിരിച്ചു കൊടുക്കാമെന്ന് ഹാരി തീരുമാനിക്കുകയും ചെയ്യും. എന്നിട്ട് പതിയെ നടന്ന് ഹാരിയുടെ ശരീരത്തിൻ്റെ അടുത്തേക്ക് നടന്നിട്ട്, ഹേ നീ പേടിക്കൊന്നും വേണ്ട മോനെ, നിന്റെ ശരീരം ഞാൻ നിനക്ക് തരാം, എന്നെ നോക്കെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആ ഒരു ചെറിയ പയ്യൻ്റെ ശരീരം കൊടുക്കാതെ നേരെ നമ്മുടെ ഡിറ്റക്റ്റീവിനെ നോക്കുന്നതും ഇപ്പൊ ഹാരി ഡിറ്റക്റ്റീവിന്റെ ശരീരത്തിലേക്ക് കയറാണ്. ആഹാ, ഒരു ഒന്നൊന്നര പണി നമ്മുടെ ഡിറ്റക്റ്റീവിന് ഇപ്പൊ കൊടുത്തു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഹാരിയുടെ ശരീരത്തിലേക്ക് ഡിറ്റക്റ്റീവും പോകുന്നു, ആ ഒരു ചെറിയ പയ്യന്റെ ശരീരം അവന് തന്നെ കിട്ടുകയും ചെയ്യുന്നു. എന്നിട്ടാണ് ഹാരി പെട്ടെന്ന് തോക്കെടുത്തിട്ട് ഡിറ്റക്റ്റീവിനോട് ചോദിക്കും, എന്താ ഡിറ്റക്റ്റീവ് ഇപ്പോൾ നിങ്ങൾ ജയിലിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡിറ്റക്റ്റീവ് പറയും, ഹാരി നീ ഇപ്പോൾ ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, മര്യാദയ്ക്ക് എൻ്റെ ശരീരം നീ തിരിച്ചുക എന്നിങ്ങനെ പറയുന്നതും ഡിറ്റക്റ്റീവ് പറയും, ഹാരി പറയും, എന്ത് നിങ്ങളുടെ ശരീരമോ, ഇത് ഇനി മുതൽ എൻ്റെ ശരീരമാണ് എന്നിങ്ങനെ പറയുന്നതും നമ്മുടെ ഡിറ്റക്റ്റീവ് ആണെങ്കിലും പെട്ടെന്ന് ഹാരിയുടെ കയ്യിൽ നിന്ന് ആ ഒരു തോക്ക് വാങ്ങിയിട്ട് എൻ്റെ ശരീരം നീ എനിക്ക് തിരിച്ചു തന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഷൂട്ട് ചെയ്യും എന്നിങ്ങനെ പറയുന്ന സമയത്ത് പെട്ടെന്ന് വെളിയിൽ നിന്ന് പോലീസുകാരെല്ലാം കൂടി അകത്തേക്കായിരുന്നു. എന്നിട്ട് ഹാരിയുടെ ശരീരത്തിലുള്ള ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ഇപ്പോൾ അവർ തോക്ക് കൊണ്ട് നിൽക്കല്ലേ, അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്ത ആ ഒരു പോലീസുകാരെല്ലാം നമ്മുടെ ഡിറ്റക്റ്റീവിനെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയാണ്. അങ്ങനെ നമ്മുടെ ഡിറ്റക്റ്റീവ് ഹാരിയുടെ ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. പക്ഷെ നമ്മുടെ ഹാരി ആണെങ്കിലോ ഡിറ്റക്റ്റീവിന്റെ ശരീരത്തിലാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഹാരിക്ക് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ മാറി സഞ്ചരിക്കാൻ കഴിയും. എന്തായാലും നമ്മുടെ ഹാരിയുടെ യഥാർത്ഥ ശരീരം നശിച്ചു പോയി. അതുകൊണ്ട് എന്തായാലും ഡിറ്റക്റ്റീവിന്റെ ശരീരത്തിൽ ജീവിക്കാന്നുള്ള രീതിയിൽ ഹാരി ഇപ്പോൾ തീരുമാനിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊരു ഡിറ്റക്റ്റീവാണ്, നല്ല രീതിയിൽ കാശ് കിട്ടും. ഇപ്പൊ തന്റെ ഭാര്യയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവന് നല്ലതുപോലെ തന്നെ ജീവിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്റെ ഭാര്യ ആദ്യം വിശ്വസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് എല്ലാം ചെയ്തിട്ട് നേരെ തന്റെ ഭാര്യയുടെ അടുത്തേക്ക് ചെന്ന് ഡിറ്റക്റ്റീവിന്റെ ശരീരത്തിലുള്ള നമ്മുടെ ഹാരി നേരെ കോളിംഗ് ബെല്ലിങ്ങനെ അടിക്കുന്നതും ഹാരിയുടെ ഭാര്യയാണെങ്കിൽ ഡോർ തുറക്കുന്നു. ഞാൻ ഇനി പറഞ്ഞതെല്ലാം അവൾ വിശ്വസിക്കുകയില്ലയോ എനിക്കറിയത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ അവനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതും അവൾ പെട്ടെന്ന് റൂമിനകത്തേക്ക് കയറി പോകുന്നു. അപ്പൊ നമ്മുടെ ഹാരി അകത്തേക്ക് കയറി ചെന്നിട്ടാണ്, അല്ല ഞാൻ ഒരു പോലീസുകാരനാണ്, ആ അതെല്ലാം എനിക്കറിയാം, അല്ല എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്നുള്ള രീതിയിൽ ഹാരി ആണെങ്കിലും സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴത്തേക്കാണ് അവൾ പെട്ടെന്ന് അവനിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്താ ഇങ്ങനെ അറിയാത്തതുപോലെയല്ല ഇങ്ങനെ സംസാരിക്കുന്നത് പുതുതായിട്ട് എന്നും പറഞ്ഞ് അവനിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കാണ് ഒരു ഒന്നൊന്നര ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, എന്താ ഡിറ്റക്റ്റീവ് എന്തായാലും ഒരു വിധത്തിൽ എൻ്റെ ഭർത്താവിനെ കൊന്നല്ലോ, അത് മതി, ഇനി നമുക്ക് എന്തായാലും സന്തോഷത്തോടെ ജീവിക്കാം. അതുമല്ല അവൻ ഇങ്ങനെ തീർക്കാൻ വേണ്ടിയിട്ടല്ലേ എൻ്റെ ഭർത്താവ് ഹാരിയെ ആ ഒരു രീതിയിൽ അവൻ്റെ ഓഡീഷനെല്ലാം നശിപ്പിച്ച് അവൻ ഈ ഒരു വഴിയിലാക്കിയെടുത്തത് എന്നെല്ലാം പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹാരി ആണെങ്കിലും എൻ്റെ മോനെ ഇത്രയും നാളും താൻ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഹാരിക്കും മനസ്സിലാവുന്നത്. കാരണം ഈ ഒരു ഡിറ്റക്റ്റീവും അവൻ്റെ ഭാര്യയും തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനിടയ്ക്കുള്ളത് അവനാണ്. അതുകൊണ്ട് അവൻ്റെ കരിയറെല്ലാം നശിപ്പിച്ച് അവൻ ഈ ഒരു രീതിയിൽ ഒന്നിനും കൊള്ളാത്ത ഒരുത്തനാക്കി മാറ്റിയത് തൻ്റെ ഭാര്യ തന്നെയാണെന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കും ഹാരിക്ക് എങ്ങനെയുണ്ടാവും? അവൻ അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പക്ഷെ അവനൊന്നും ചെയ്യത്തില്ല. ഞാൻ ഹാരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെന്തായാലും എന്നോടൊപ്പം ജീവിക്കത്തില്ല. അതുകൊണ്ട് ഡിറ്റക്റ്റീവിന്റെ ശരീരത്തിൽ വെച്ച് തന്നെ ഡിറ്റക്റ്റീവായിട്ട് തന്നെ ഇവളോടൊപ്പം ജീവിക്കാം. അതുപോലെ തൻ്റെ ആക്ടിങ് കരിയർ ആണെങ്കിൽ ഇവനിലൂടെ തന്നെ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ നമ്മുടെ ഹാരി ജീവിക്കാൻ തുടങ്ങുന്നതും ഹാരി ആണെങ്കിൽ ഒരുപാട് പേരുടെ ശരീരത്തിനുള്ളിലൂടെ കടന്നു വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവരുടെയും ആ ഒരു കഴിവ് അതുകൊണ്ട് ഏത് രീതിയിൽ അഭിനയിക്കാനും അവനെ കൊണ്ട് ഇപ്പോൾ കഴിയും. അതുമല്ലാതെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ പയ്യൻ്റെ അമ്മയുടെ ശരീരത്തിലേക്ക് മാത്രം അവന് കയറാൻ കഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു അമ്മ കണ്ണട യൂസ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹാരി ആണെങ്കിലും അതിനുശേഷം ഒരു കണ്ണട യൂസ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് അവനായാലും മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് കയറാനും കഴിയത്തില്ല. അതുപോലെ ഇതിനു മുന്നേ ആണെങ്കിലും നമ്മുടെ ഹാരി നല്ലതുപോലെ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു ഡിറ്റക്റ്റീവ് കാരണമാണ് ഹാരിക്ക് ആ ഒരു ഓഡീഷനിൽ ചാൻസ് കിട്ടാതെ പോയത്, ആ ഒരു ഡിറ്റക്റ്റീവ് കാരണമാണ്. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ആ ഒരു ഡിറ്റക്റ്റീവ് ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ട് അവന് നല്ലൊരു അവസരവും കിട്ടുന്നു. അതോടെ ഈ ഒരു മൂവി ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ എന്തായാലും ചോദിക്കാനുള്ള ഒരു ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൂപ്പർ പവർ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക? കമന്റ് ചെയ്തോ. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.